Hi friends, welcome back to Mazhathulli Creations. ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. രാത്രിയിൽ നിത്യജീവൻ ഉറക്കത്തിൽ ശ്വാസം മുട്ടിച്ച് കൊല്ലുന്നതായിട്ട് ശിവാനന്ദൻ സ്വപ്നം കാണുകയാണ്. പെട്ടെന്ന് ആ പേടി സ്വപ്നം കണ്ട് ഞെട്ടി ഉണരുകയാണ് ശിവാനന്ദൻ. മോളെ എന്ന് ഉറക്കെ വിളിക്കുകയും പെട്ടെന്ന് ശിവാനന്ദന് നെഞ്ചുവേദന എടുക്കുകയും ചെയ്യുന്നു. നെഞ്ചുവേദന കാരണം ഏട്ടാ ഏട്ടാ എന്ന് ഉറക്കെ കരഞ്ഞുകൊണ്ട് വിളിക്കുകയാണ് ശിവാനന്ദൻ. പെട്ടെന്ന് തന്നെ സദാനന്ദൻ അവിടേക്ക് ഓടിയെത്തി. എന്ത് പറ്റിയെന്ന് ചോദിക്കുന്നു. നെഞ്ചിന് ഒരു പിടുത്തം പോലെ, എനിക്ക് ഒട്ടും വയ്യ എന്ന് ശിവാനന്ദൻ പറയുന്നു. ഞാൻ കുറച്ച് വെള്ളമെടുക്കട്ടെ എന്ന് പറഞ്ഞ് അകത്തേക്ക് ഓടുകയാണ് സദാനന്ദൻ. വെള്ളവുമായി അവിടേക്ക് ഓടിയെത്തി സദാനന്ദൻ. എന്നിട്ട് ശിവാനന്ദനെ ആ വെള്ളം പിടിച്ചു കൊടുക്കുന്നുണ്ട്. എന്നാലും ആ നെഞ്ചുവേദനയും വെപ്രാളവും ഇതുവരെ മാറിയിട്ടില്ല. പെട്ടെന്ന് ഫോൺ എടുത്ത് സദാനന്ദൻ സുധിയെ വിളിച്ചു. അവിടെയുണ്ടായ കാര്യം വളരെ ടെൻഷനോടെ സുധിയെ അറിയിച്ചിരിക്കുകയാണ് സദാനന്ദൻ. ഞാൻ ഇപ്പോൾ ഉടനെ വരാൻ വലിയച്ച എന്ന് പറഞ്ഞിട്ട് സുധിയും അവിടേക്ക് വരുന്നു. വേദന കുറവുണ്ടോ സുധി? ഇപ്പോൾ വരും, നീ ധൈര്യമായിട്ടിരിക്കെ എന്നൊക്കെ സദാനന്ദൻ ശിവാനന്ദനെ പറഞ്ഞ് സമാധാനിപ്പിക്കുന്നു. എനിക്കെന്തോ സംഭവിക്കുന്ന പോലെ എന്നൊക്കെ പറഞ്ഞ് നെഞ്ചത്ത് പൊത്തിപ്പിടിച്ചിങ്ങനെ ഉറക്കെ കരയുകയാണ് ശിവാനന്ദൻ. അവിടേക്ക് സുധി കാറുമായി എത്തി. ഭാര്യയും കൂടെ തന്നെയുണ്ട്. അങ്ങനെ അവരെല്ലാവരും കൂടി ശിവാനന്ദനെ ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോകുന്നുണ്ട്. ഞാനും കൂടി വരാം എന്ന് പറഞ്ഞിട്ട് വേണ്ട എന്ന് പറഞ്ഞ് അവർ ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോവുകയാണ് ശിവാനന്ദനെ. എൻ്റെ ദൈവമേ, ഞാൻ നിഷേധിച്ചിട്ട് പോലും എൻ്റെ ജീവനെ കാവലിരുന്നവനാണ് അവൻ. അവൻ്റെ ജീവനൊന്നും വരുത്തരുതേ എന്ന് പറഞ്ഞ് ശിവന്റെ ജീവന് വേണ്ടി പ്രാർത്ഥിക്കുകയാണ് സദാനന്ദൻ. പിന്നീട് കാണിക്കുന്നത് പിറ്റേ ദിവസം ചെടിക്ക് വെള്ളമൊഴിച്ചുകൊണ്ട് നിൽക്കുകയാണ് നിത്യ. സാർ അവിടേക്ക് വന്നു. ജീവൻ ഇവിടെ ഉണ്ടോ എന്ന് ചോദിക്കുന്നു. ഇല്ല, രാവിലെ തന്നെ ഓഫീസിലേക്ക് പോയെന്ന് നിത്യ പറയുന്നുണ്ട്. നിന്റെ ചെറിയച്ഛൻ ഇപ്പോൾ ഹോസ്പിറ്റലാണെന്ന് സദാനന്ദൻ പറ സാറ് പറഞ്ഞപ്പോൾ പെട്ടെന്ന് ഒരു ഞെട്ടലോടെ നിത്യ ചോദിക്കുന്നു, ചെറിയച്ഛന് എന്ത് പറ്റിയെന്ന്. നെഞ്ചുവേദനയായിട്ട് ഇന്നലെ രാത്രി അഡ്മിറ്റ് ചെയ്തതാണെന്ന് സാറ പറയുന്നു. എന്നിട്ട് എന്ന് ടെൻഷനോടെ നിത്യ ചോദിച്ചപ്പോൾ സാറ പറയുന്നു, ഇപ്പോഴും കണ്ടീഷൻ ബെറ്റർ ആയിട്ടില്ല. എന്നെ വിളിച്ച് പറഞ്ഞത് ശ്രുതിയാണ്, തൻ്റെ വീട്ടിൽ വെച്ചാ ഇങ്ങനെ സംഭവിച്ചത് എന്നും സാറ പറഞ്ഞപ്പോൾ നിത്യ ചോദിക്കുന്നുണ്ട്, വീട്ടിൽ വെച്ചോ, അതെങ്ങനെയെന്ന്? തനിക്കറിയോ, ചെറിയച്ഛനും കുടുംബവും ഇപ്പോഴും തന്നെയും തൻ്റെ അച്ഛനെയും ഓർത്താണ് വേദനിക്കുന്നത്. അച്ഛൻ ഒറ്റയ്ക്കായ ദിവസം മുതൽ ചെറിയച്ഛൻ വീടിന്റെ ഉമ്മറത്ത് ഒരു കട്ടിൽ കൊണ്ടിട്ട് അതിനച്ഛന് കാവല് കിടക്കുകയാണ്. ആ കാര്യം ഇവിടെ ഉണ്ടായാൽ പ്രശ്നമാകുമെന്ന് കരുതി ആരും പറയാതിരുന്നതാണ്. ചെറിയച്ഛൻ തന്നെ കുറിച്ച് എന്തോ ഒരു സ്വപ്നം കണ്ടതാണ്. അപ്പോഴാണ് നെഞ്ചുവേദന വന്നതെന്നും സാറ പറയുന്നു. ഇതോർത്ത് നിത്യ കരയുകയാണ്. ശ്രുതിന്ന് വിളിച്ച് സാറ എനിക്ക് പെട്ടെന്ന് സംസാരിക്കണമെന്ന് നിത്യ സാറയോട് പറയുന്നു. അങ്ങനെ പെട്ടെന്ന് തന്നെ സാറ ശ്രുതിയെ വിളിച്ചിട്ട് നിത്യയുടെ കയ്യിൽ ഫോൺ കൊടുത്തു. ചെറിയച്ഛനെ ഇപ്പോൾ എങ്ങനെയുണ്ടെന്ന് കരഞ്ഞുകൊണ്ട് നിത്യ ശ്രുതിയോട് ചോദിക്കുന്നുണ്ട്. സാറ് പറഞ്ഞിട്ടാ ഇപ്പോൾ ഞാൻ അറിഞ്ഞത്, ഡോക്ടർ എന്താ പറഞ്ഞത് എന്നൊക്കെ ടെൻഷനോടെ നിത്യ ചോദിച്ചപ്പോൾ അച്ഛനിപ്പോൾ ഒബ്സർവേഷനിലാണെന്ന് ശ്രുതി പറയുന്നു. ഇന്നലെ രാത്രി കുറേ സമയം ബോധം കെട്ട് കിടന്നു. ബോധം വന്നപ്പോൾ ആദ്യം ചോദിച്ചത് നിത്യേച്ചിയാണെന്നും അച്ഛന് നിത്യ നിത്യേച്ചിയെക്കുറിച്ചുള്ള സങ്കടമാണെന്നും ശ്രുതി പറഞ്ഞപ്പോൾ നിത്യ ദേഷ്യത്തോടെ ചോദിക്കുന്നു, എന്നിട്ട് ഇത്രയും സമയമായിട്ടും എന്നെ വിളിച്ചൊന്ന് പറയാൻ നിനക്ക് തോന്നിയില്ലല്ലോ? അത് പിന്നെ നിത്യേച്ചി, അവിടുത്തെ അവസ്ഥ വെച്ച് ഞാൻ എങ്ങനെയാണ് എന്നെ ശ്രുതി ചോദിച്ചപ്പോൾ സാറ് നിത്യ പറയുന്നു, എന്തവസ്ഥ, ഞാൻ ഇപ്പോൾ തന്നെ അങ്ങോട്ട് വരികയാണ്, എനിക്ക് ചെറിയച്ഛനെ കാണണം. ഇത് കേട്ടിട്ട് ശ്രുതി പറയുന്നു, വേണ്ട നിത്യേച്ചി, അത് സുജാത ആന്റിക്ക് ഇഷ്ടപ്പെടില്ലല്ലോ, ഞാൻ അമ്മയുടെ അനുവാദം വാങ്ങിയിട്ടേ പരു വരുമെന്നും നിത്യ പറയുന്നു. അമ്മ സമ്മതിക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല എന്ന് ശ്രുതിയും പറയുന്നു. അമ്മ സമ്മതിക്കും, ഞാൻ വന്നിരിക്കും, നീ ഫോൺ വെച്ചോ എന്ന് നിത്യ പറയുന്നുണ്ട്. എന്നിട്ട് ഉടനെ കരഞ്ഞുകൊണ്ട് ഫോൺ വെച്ച് വെച്ചുകൊണ്ട് നിൽക്കുകയാണ് നിത്യ. സാറ നിത്യയെ സമാധാനിപ്പിക്കുന്നുണ്ട്. സുജാത ആന്റിയോട് താൻ എങ്ങനെയാണ് കാര്യം പറയാൻ പോകുന്നത് എന്ന് സാറ നിത്യയോട് ചോദിക്കുന്നു. അമ്മയോട് ഈ കാര്യം എങ്ങനെ പറയണമെന്ന് എനിക്കറിയില്ല. ചെറിയച്ഛനോടും കുടുംബത്തോടും അമ്മയ്ക്കിപ്പോഴും നല്ല ദേഷ്യമുണ്ട്. പക്ഷേ എനിക്ക് പോയേ പറ്റൂ. ഈശ്വര, എന്തെങ്കിലും ഒരു വഴി കണ്ടെത്തി തരണേ എന്നൊക്കെ നിത്യ ഇങ്ങനെ പ്രാർത്ഥിക്കുകയാണ്. എന്നിട്ട് നിത്യ കരഞ്ഞുകൊണ്ട് നിൽക്കുന്നു. പിന്നീട് കാണിക്കുന്നത് ഹരിയുടെ വീട്ടിൽ അമ്മാവൻ ചൂട്ടൊക്കെ പറക്കി ഒതുക്കി വെക്കുകയാണ്. വീണ അവിടേക്ക് വരുന്നു. അച്ഛാ, ചെക്കപ്പിന് ചെല്ലാൻ ഡോക്ടർ പറയുന്നുണ്ട് എന്ന് വീണ പറഞ്ഞപ്പോൾ അമ്മാവൻ പറയുന്നു, ആ ഡോക്ടർ പറഞ്ഞിട്ടുണ്ടെങ്കിൽ പോണം, പൈസ വേണമെങ്കിൽ ഓ കാറിലിരിപ്പുണ്ട്, എടുക്കാം, ഞാൻ തനിച്ചല്ല പോകേണ്ടതെന്ന് വീണ. ഈ കാര്യത്തിൽ നാട്ടുകാരെ വിളിച്ചുകൊണ്ട് പോകാൻ പറ്റുമോ എന്ന് അമ്മാവൻ പറഞ്ഞപ്പോൾ വീണ പറയുന്നു, ഡോക്ടർ പറഞ്ഞത് ഭർത്താവിനൊപ്പം ചെല്ലാനാണ്. അതിന് നിനക്ക് ഭർത്താവുണ്ടോ എന്ന് അമ്മാവൻ ചോദിക്കുന്നു. നിന്റെ കഴുത്തിൽ ഒരിക്കൽ ഒരുത്തൻ താലി കെട്ടിയിട്ടുണ്ട്, അവൻ ഒരിക്കലും നിന്റെ ഭർത്താവല്ല എന്ന് ഡോക്ടർ പറഞ്ഞിട്ടു നീ പറഞ്ഞിട്ടുമുണ്ട്, പിന്നെ നീ ആരുടെ കാര്യമാ പറയുന്നതെന്ന് അമ്മാവൻ ചോദിക്കുന്നു. ഹരിയേട്ടൻ എന്ന് ഒരു പരുങ്ങലോടെ വീണ പറഞ്ഞപ്പോൾ അമ്മാവൻ പറയുന്നു, ഹരിയോ, അത്യാവശ്യ ഘട്ടത്തിൽ ആൾക്കാരുടെ മുന്നിൽ പ്രദർശിപ്പിക്കാൻ ഒരു ഭർത്താവിന്റെ സ്ഥാനം വേണമല്ലേ? ഇന്നലെ നമ്മൾ ഒരുമിച്ചൊരു ക്ഷേത്രത്തിൽ പോയിരുന്നു, ഓർമ്മയുണ്ടോ അത്? അവിടുത്തെ ചടങ്ങിനിടയിൽ നീ പെരുമാറിയത് ഓർമ്മയുണ്ടോ? ഉണ്ടോ? ബാക്കിയുള്ള ദൈവ ദമ്പതികൾ കൈപിടിച്ച് ദീപം കൊളുത്തിയപ്പോൾ നീ പരിഹാസത്തോടെ അവിടെ നിൽക്കുന്നത് ഞാൻ കണ്ടിരുന്നു. എടി, നിനക്ക് നാണമില്ലേ എന്നൊക്കെ അമ്മാവൻ ദേഷ്യത്തോടെ വീണയോട് സംസാരിക്കുന്നത് ഹരി അവിടേക്ക് വന്നപ്പോൾ കാണുന്നുണ്ട്. ഹരിയെ കൂട്ടി എങ്ങും പോണ്ട, അവന് നാണക്കേടുണ്ടാക്കുന്ന ഒരു കാര്യവും ഞാനായിട്ട് ആവശ്യപ്പെടില്ലെന്നും അമ്മാവൻ പറയുന്നു. ഇത് കേട്ട് അമ്മാവ എന്താ അമ്മാവ എന്ന് ചോദിച്ച് ഹരി അവിടേക്ക് വന്നു. എടാ, ഇവൾക്കിന്ന് ഹോസ്പിറ്റലിലേക്ക് പോകേണ്ടതാണ് ചെക്കപ്പിന്, അതും ഭർത്താവിന്റെ കൂടെ എന്ന് അമ്മാവൻ പറഞ്ഞു. അതിന് ഞാൻ നിന്നെ വിളിക്കില്ല എന്ന് പറയുമായിരുന്നു. ഇത് കേട്ട് ഹരി വീണയോട് പറയുന്നു, നീ പോയി റെഡി ആയിക്കോ, നമുക്ക് പോകാം. ഹോസ്പിറ്റലിൽ പോകുന്നത് കുഞ്ഞിന് വേണ്ടിയിട്ടല്ലേ അമ്മാവ, അതിനോട് എന്തിനാ വൈരാഗ്യമെന്നും ഹരി പറയുന്നുണ്ട്. എന്നിട്ട് ഹരി അവിടെ നിന്ന് പോയി. കേട്ടില്ലേടി, ഈ മനസ്സുള്ള ഒരുത്തനെയാ നീ ഓരോ നിമിഷവും അപമാനിച്ചുകൊണ്ടിരിക്കുന്നത്. നന്മയുള്ളവരെ അപമാനിക്കുന്നത് ദൈവത്തെ കല്ലെറിയുന്നത് പോലെയാണ്. അത് നീ നിന്റെ ജീവിതത്തിൽ എന്നെങ്കിലും പഠിക്കും. ഇപ്പോ നീ പോവാൻ നോക്ക്, ഏതായാലും നിനക്ക് നാണവും നാണക്കേടും ഒന്നും ഇല്ലല്ലോ എന്ന് പറഞ്ഞുകൊണ്ട് അമ്മാവൻ അവിടെ വിഷമത്തോടെ നിൽക്കുന്ന വീണ അവിടെ നിന്ന് പോവുകയും ചെയ്തു. അദ്ദേഹം പിന്നെയും തന്റെ ജോലികൾ ചെയ്തുകൊണ്ടിരിക്കുന്നു. ശേഷം കാണിക്കുന്നത് സുജാത വായി വായിച്ചുകൊണ്ടിരിക്കുകയാണ്. അവിടേക്ക് നിത്യ വരുന്നുണ്ട്. ഒരു പരുങ്ങലോടെയാണ് അവർ അവിടേക്ക് വരുന്നത്. എങ്ങനെയാണ് സുജാതയോട് ഹോസ്പിറ്റലിലേക്ക് പോകുന്ന കാര്യം പറയുക എന്ന് ആലോചിച്ചുകൊണ്ടാണ് നിത്യ അവിടേക്ക് വരുന്നത്. നിത്യ വന്നതും എന്താ മോളെ വാ എന്ന് പറഞ്ഞ് സുജാത നിത്യ അരികിലേക്ക് വിളിച്ചു. എന്താ മോളെ എന്ന് പറഞ്ഞ് കാര്യം തിരക്കുന്നു. ഒന്നുമില്ല അമ്മ, ഈ ഭാഗം വായിക്കുന്നത് കേട്ടപ്പോൾ ശ്രദ്ധിച്ചെന്നേ ഉള്ളൂ.
അതിലെ ഒരു സംശയം നിത്യ സുജാതയോട് ചോദിക്കുന്നു. സംശയം പറഞ്ഞു കൊടുക്കുകയാണ് സുജാതയും. എൻ്റെ മോള് എന്നോട് കള്ളം പറയാതിരുന്നാൽ മതി, പുരാണ കഥ അവിടെ നിൽക്കട്ടെ എന്നും സുജാത പറയുന്നുണ്ട്. മറ്റുള്ളവർക്ക് ദോഷം വരാതിരിക്കാനുള്ള ചെറിയ കള്ളം പറയാം എന്നും ശാസ്ത്രം പറയാറുണ്ട്. ഇനി പറഞ്ഞോളൂ, എന്ത് പറയാനാ എന്നെ തിരക്കി വന്നെന്ന് സുജാത ചോദിക്കുന്നു. അതമ്മേ, സാറ കഴിഞ്ഞ ദിവസം വിളിച്ചില്ലായിരുന്നോ പാർലറിലേക്ക് സാധനം എടുക്കാൻ പോകാൻ, ഇപ്പൊ വരാമോന്ന് എന്നോട് ചോദിച്ചു എന്ന് നിത്യ പറഞ്ഞപ്പോൾ അതിനെന്താ, പൊയ്ക്കോളൂ, പക്ഷേ ഒരു കാര്യം ചെയ്യ്, ജ്യോതി അവിടെ മടി പിടിച്ചിരിക്കുകയായിരിക്കും, അവളെയും കൂടി കൂട്ടിക്കൊണ്ട് പൊയ്ക്കോളൂ. ശരിയമ്മേ എന്ന് പറഞ്ഞ് നിത്യ തിരിഞ്ഞപ്പോൾ സുജാത വിളിക്കുന്നു, മോളെ വേറൊന്നും മോൾക്ക് പറയാനില്ലല്ലോ? ഏയ് ഇല്ലമ്മേ എന്ന് നിത്യ. എന്നാൽ തയ്യാറായിക്കോളൂ അമ്മ, ഇതൊന്ന് തീർത്തിട്ട് വന്നോളാമെന്ന് സുജാത പറയുന്നു. അമ്മയോട് കള്ളം പറഞ്ഞതിന്റെ ആ വിഷമം നിത്യയുടെ മുഖത്തുണ്ട്. അത് സുജാതയ്ക്ക് മനസ്സിലാകുന്നു. പിന്നീട് കാണിക്കുന്നത് ജീവൻ ഓഫീസിലേക്ക് വന്നു. വന്നപ്പോൾ അവിടുത്തെ ആ സ്റ്റാഫുകൾ തമ്മിൽ സംസാരിച്ചു കൊണ്ട് നിൽക്കുകയാണ്. സാറ് ഇന്ന് ഓഫീസിൽ തന്നെ ഉണ്ടാകുമോ എന്ന് ഒരാൾ ചോദിച്ചപ്പോൾ ആ കുട്ടി പറയുന്നു, എവിടെന്ന് സാറിന് ജസ്റ്റ് ഇന്ന് വിസിറ്റ് മാത്രമേ കാണൂ, സാർ ഇപ്പോൾ തന്നെ പോകും. ഇത് ജീവൻ കേൾക്കുന്നു. ഇന്നലെ പാർലറിൽ പോയിരുന്നോ, മുഖത്ത് വല്ലാത്തൊരു ഗ്ലോ, സുന്ദരിയായിട്ടുണ്ടെന്ന് അയാൾ പറയുന്നുണ്ട്. Thanks എന്ന് ആ പെൺ പെൺകുട്ടിയും പറയുന്നു. ഇത് ജീവൻ കേൾക്കുന്നുണ്ട്. നമ്മൾ എപ്പോഴാണ് ഇറങ്ങുന്നത് എന്ന് അയാൾ ചോദിച്ചപ്പോൾ ഞാൻ ലീവ് പറഞ്ഞിട്ടുണ്ട് എന്ന് ആ കുട്ടി. അപ്പോൾ നമുക്ക് ആഘോഷിക്കേണ്ടേ എന്ന് അയാൾ പറയുന്നു. ഉള്ള കാര്യം പറയാലോ, ഈ ഭർത്താക്കന്മാരുടെ കണ്ണ് വെടിച്ച് അവരുടെ ഭാര്യയും കൊണ്ട് കറങ്ങാൻ പോകുക എന്ന് പറഞ്ഞാൽ അതിൻ്റെ ത്രില്ല് ഒന്ന് വേറെയാണെന്നും അയാൾ പറയുന്നു. അപ്പോൾ കുറച്ചു കഴിഞ്ഞ് ഇറങ്ങുകയല്ലേ എന്ന് ചോദിച്ചപ്പോൾ ആ പോകാമെന്ന് ആ കുട്ടി പറയുന്നുണ്ട്. ഇതെല്ലാം ജീവൻ കേൾക്കുന്നുണ്ടായിരുന്നു. പെട്ടെന്ന് ജീവൻ സാറ ആ സാറയുടെ കാര്യം ഓർക്കുകയാണ്. ആ കാര്യമാണ് ചെയറിലേക്ക് പോയിരുന്ന് ജീവൻ ഓർക്കുന്നത്. സാറയോടൊപ്പം നിത്യ ബ്യൂട്ടി പാർലറിൽ പോകുമോ എന്നുള്ളൊരു ടെൻഷനാണ് ജീവന്. ഇതേസമയം സാറ നിത്യ വിളിക്കാൻ വേണ്ടി സുജാതയുടെ വീട്ടിലേക്ക് വന്നിരിക്കുകയാണ്. എന്നിട്ട് രഘുവിനോട് സാറ സംസാരിച്ചു കൊണ്ടിരിക്കുന്നു. എന്താണ് ചിരുവിന്റെ കാര്യം, രഘുവേട്ടനെ പാർലർ തുടങ്ങാനുള്ള ഉദ്ദേശമുണ്ടോ എന്നൊക്കെ സുജാത ചോദിക്കുന്നു. ഈ റിട്ടയർമെന്റിന് ശേഷം എന്തെങ്കിലും ഒരു എൻജോയ്മെന്റ് വേണമല്ലോ, അതിന്റെ കാര്യം ആലോചിക്കുകയായിരുന്നു എന്ന് രഘു പറഞ്ഞപ്പോൾ സുജാത പറയുന്നു, ഏയ് എന്നാലും പാർലറിന്റെ കാര്യമൊന്നും വേണ്ട അങ്കിളേതേ, ഇത് കുശുമ്പാണേ എന്ന്. അങ്കിള് ഒരു പാർലർ തുടങ്ങിയാൽ അവിടെ ഇഷ്ടംപോലെ ലേഡീസ് വരുമെന്നും അങ്കിളിന്റെ സൗന്ദര്യം വെച്ച് അവരൊക്കെ അങ്കിളിനെ നോക്കുകയും ചെയ്യും, അതാണ് പ്രശ്നമെന്ന് സാറ പറയുന്നു. അത് കേട്ട് രഘു പറയുന്നു, അതിപ്പോ അങ്കിൾ ഏത് ബിസിനസ് തുടങ്ങിയാലും അവിടെ ലേഡീസൊക്കെ ഉണ്ടാവും, എന്ത് ചെയ്യാനാ, സൗന്ദര്യമുണ്ടായി പോയില്ലേ. ഉവ്വ്, ഞാനല്ലാതെ വേറെ ആരാ ഈ മുഖത്ത് നോക്കുന്നത് എന്ന് സുജാതയും. അങ്ങനെ എല്ലാവരും സന്തോഷത്തോടെ ഇരുന്നപ്പോൾ അവിടേക്ക് ജ്യോതി വരുന്നു. നിത്യയും റെഡിയായി വരികയാണ്. അച്ഛാ മര്യാദയ്ക്ക് ഞാൻ അവിടെ കിടന്നുറങ്ങുമായിരുന്നു, അപ്പോഴാ ഈ അമ്മയുടെ ഒരു കൽപ്പന, നിത്യേച്ചിയുടെ കൂടെ പോവാൻ വല്ല ആവശ്യമുണ്ടോ എന്നൊക്കെ പറയുന്നുണ്ട്. ഇത് കേട്ട് സുജാത പറയുന്നു, നീ അങ്ങനെ കിടന്ന് ഉറങ്ങണ്ടെന്ന് കരുതിയാ ഞാൻ അങ്ങനെ പറഞ്ഞത്, എന്നാ ഞങ്ങൾ പോയിട്ട് വരട്ടെ അമ്മയെന്ന് നിത്യ പറയുന്നു. നിത്യ ഞാൻ നോക്കിക്കോളാം ആൻറ്റി, അതല്ലേ പറയാൻ വരുന്നത് എന്ന് സാറ സുജാതയോട് പറഞ്ഞപ്പോൾ ജ്യോതി അമ്മയോട് പറയുന്നു, സ്വന്തം മകള് കൈ കൂടെ വരുന്നുണ്ട്, കൈവിട്ട് കളയണമെന്നോ നോക്കണമെന്നും ഒന്നും പറയാനില്ല എന്നെ ജ്യോതി പറഞ്ഞപ്പോൾ സുജാത ജ്യോതിയോട് പറയുന്നു, നിന്നെ എന്തിനാ മറ്റാരെങ്കിലും നോക്കുന്നത്? അങ്ങനെ അവരെ പറഞ്ഞു വിടുകയാണ് സുജാത. മൂന്ന് പേരും കൂടി പോകുന്നു. പോയിട്ട് വരട്ടെ, നിത്യമോളെ പതിയെ പതിയെ എല്ലാ സ്ഥലങ്ങളും പരിചയപ്പെടുത്തണമെന്ന് സുജാത പറയുന്നു. രഘുവിന്റെ മുഖത്ത് അത്രയ്ക്കൊരു തെളിച്ചമില്ല. അല്ല, രഘുവേട്ടൻ എന്താ ആലോചിക്കുന്നതെന്ന് ചോദിക്കുന്നു. അല്ലടോ, ഈ ലീവ് ക്യാൻസൽ ചെയ്തിട്ട് തിരിച്ചു പോകാം എന്ന് വിചാരിക്കായിരുന്നു ഞാനെന്ന് രഘു. അത് എന്ത് പറ്റിയെന്ന് സുജാത ചോദിച്ചപ്പോൾ രഘു പറയുന്നു, ഏയ് ഒന്നുമില്ല, വെറുതെ എന്തിനാ ഇവിടെ നിൽക്കുന്നതെന്ന് ആലോചിക്കുന്നത്, സ്വന്തം വീട്ടിൽ നിൽക്കുന്നതിനെ കുറിച്ചാണോ ആലോചിക്കുന്നത് എന്ന് സുജാത പറയുന്നുണ്ട്. അല്ലെങ്കിൽ രഘുവേട്ടൻ പറയുമല്ലോ വീട്ടിൽ നിൽക്കുന്നതിനേക്കാൾ സുന്ദരമായ മറ്റൊരു കാര്യം ഈ ഭൂമിയിലില്ലെന്ന്. ഇത് കേട്ട് രഘു പറയുന്നു, അത് പണ്ടല്ലേ, ഇപ്പോ എന്താ കുഴപ്പമെന്ന് സുജാത ചോദിച്ചപ്പോൾ രഘു പറയുന്നു, പണ്ട് ഞാൻ ഇവിടെ വന്ന് നിൽക്കുമ്പോൾ എൻ്റെ കാര്യങ്ങൾ സമയാസമയം താൻ നോക്കുമായിരുന്നു, നമുക്ക് സംസാരിക്കാൻ ഒരുപാട് സമയം കിട്ടുമായിരുന്നു. ഇപ്പോൾ അതാണോ? ഇപ്പോൾ തനിക്ക് നിത്യമോള് നിത്യമോള് എന്നുള്ള വിചാരം മാത്രമല്ലേ ഉള്ളൂ. നിത്യമോളുടെ ടെൻഷൻ, നിത്യമോളുടെ കുടുംബത്തെക്കുറിച്ചുള്ള ടെൻഷൻ, ഇതിനിടയിൽ എന്നെ എപ്പോഴാണോ എന്തോ ഓർക്കുന്നത്. ഇത് കേട്ട് മുഖം വീർപ്പിച്ച് നിൽക്കുകയാണ് രഘു. അതിപ്പോൾ സുജാത പറയുന്നു, ഓ അതാണപ്പോ കാര്യമല്ലേ, ഞാൻ ശ്രദ്ധിക്കുന്നില്ല എന്നൊരു തോന്നൽ ശരിക്കും രഘുവേട്ടനുണ്ടോ? അങ്ങനെ ചോദിച്ചാൽ കുറച്ചൊക്കെ എന്ന് രഘു. അയ്യോടാ എന്ന് സുജാത പറഞ്ഞിങ്ങനെ ചിരിച്ചപ്പോൾ രഘു പറയുന്നു, അതെ, ഈ മക്കൾക്കായാലും മരുമക്കൾക്കായാലും തന്നെ അങ്ങനെ പൂർണ്ണമായിട്ടും വിട്ടുകൊടുക്കുന്നതൊന്നും എനിക്ക് പറ്റില്ലടോ. ദേ ഞാനൊരു കാര്യം പറയട്ടെ, എന്നെ താൻ തന്നെ നോക്കിക്കോണം. പിള്ളേരൊക്കെ ആയിക്കോട്ടെ, പക്ഷേ തന്നോട് ഞാൻ വർത്തമാനം പറഞ്ഞ് തീർന്നിട്ടില്ല, അടുത്തിരുന്ന കൊതി തീർന്നിട്ടില്ലടോ. ഇപ്പോൾ പിള്ളേരാരുമില്ല, വേണമെങ്കിൽ കുറച്ചു നേരം നമുക്ക് സംസാരിച്ചിരിക്കാമെന്ന് സുജാതയും. അങ്ങനെ സുജാതയെ ചേർത്ത് പിടിച്ച് രഘു പറയുന്നു, എന്നാലേ ആയിക്കോട്ടെ, എന്നാലേ ഇതൊക്കെയാണോ എനിക്ക് മിസ് ചെയ്യുന്നത്, ഇനി ഈ പരാതിയില്ലാതെ ഞാൻ നോക്കിക്കൊള്ളാം എന്നും എന്നും പറഞ്ഞ് രഘുവിനോടൊപ്പം ഇങ്ങനെ ചേർന്നിരിക്കുകയാണ് സുജാത. ഈ സമയം ഓഫീസിലിരിക്കുന്ന ജീവനാണെങ്കിൽ അവിടുത്തെ രണ്ട് സ്റ്റാഫുകൾ തമ്മിൽ സംസാരിച്ച കാര്യമാണ് ഓർക്കുന്നത്. ദേഷ്യത്തോടെ ഇരിക്കുകയാണ് ജീവൻ. ബ്യൂട്ടി പാർലറിലേക്ക് സാധനങ്ങൾ എടുക്കാൻ സാറ് വിളിച്ചാൽ അവൾ പോകും. പിന്നെ സമയം കിട്ടുമ്പോഴൊക്കെ സാറ് വന്ന് അവളെ കൂട്ടിക്കൊണ്ടു പോകും. ആ ബന്ധം ശരിയല്ല എന്നും നിത്യയെ സാറയും എന്തെങ്കിലും പറഞ്ഞ് അവളെ അവരെ തമ്മിൽ തെറ്റിക്കണം, സാറയോടൊപ്പം അവൾ പോകാൻ പാടില്ലെന്നും ജീവൻ ഇങ്ങനെ ഓർക്കുകയാണ്. വരാനിരിക്കുന്ന പുതുപുത്തൻ എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you for watching. Please subscribe, like, share my channel.